ഞാൻ സെയിൽ ചെയ്യുന്ന വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിന്ന് നമുക്ക് കൊടുക്കാനുള്ള ഒരു ഓർഡർ കൂടിയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കി നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ്. 2 കിലോ റൈസ് കൊണ്ടാണ് നമ്മളിന്ന് വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 3 ക്യാരറ്റ്, 2 സവാള, 150 ഗ്രാം ബീൻസ്, കുറച്ച് കോളിഫ്ലവർ, പച്ച ഗ്രീൻ പീസ്, മല്ലിയില. വെജിറ്റബിൾ ബിരിയാണിക്ക് വേണ്ട റൈസ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെജിറ്റബിൾ വഴറ്റുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില, പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സോയാബീൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. ഈ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുത്ത സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കണേ. ഞാൻ ആ സമയത്ത് വിട്ടുപോയി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ നല്ലതുപോലെ വഴണ്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് മസാലയും ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി നെയ്യിൽ വറുത്ത സവാള കൂടെ ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട്, കിസ്മിസ്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ഒരു വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.